സീറോ മലബാർ സഭയിൽ പതിറ്റാണ്ടുകളായി നിലനിന്ന കുർബാന അർപ്പണ രീതിയെക്കുറിച്ചുള്ള തർക്കത്തിൽ അന്ത്യവിധി പുറപ്പെടുവിച്ചിരിക്കുന്നു vatican. ജനാഭിമുഖ കുർബാന ഇനി അർപ്പിക്കാനാവില്ല എന്ന തീർപ്പിലേക്ക് vatican എത്തിയിരിക്കുന്നു. ആ കുർബാന ക്രമത്തിന് മാർപ്പാപ്പ മുടക്ക് പ്രഖ്യാപിക്കും, അതായത് സമ്പൂർണ്ണ നിരോധനം. ഇനി ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നവർ മാത്രമല്ല, പങ്കെടുക്കുന്നവരും കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോകും. സീറോ മലബാർ സഭയ്ക്ക് പുറമെ ഇതര കത്തോലിക്ക സഭകളായ ലത്തീൻ, സീറോ മലങ്കര സഭകളും ഇവരെ ഒരു കാര്യത്തിലും സഹകരിപ്പിക്കില്ല. മറ്റു ക്രൈസ്തവ സഭകളും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കുമെന്നാണ് സൂചന. ഇതിനിടെ vatican പ്രതിനിധിയായി കേരളത്തിലെത്തിയ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ നടപടികളും ഉണ്ടാകും. അതിരൂപതയിലെ 400 വൈദികർക്കെതിരായ കുർബാന വിലക്കൽ നടപടി vatican കാര്യാലയങ്ങൾ അംഗീകരിച്ചു. മാർപ്പാപ്പയെ അംഗീകരിച്ച് ഏകീകൃത കുർബാനക്രമത്തിലേക്ക് വരുന്നവർക്കായി എറണാകുളം അങ്കമാലി അതിരൂപത നിലനിർത്തും. മേജർ ആർച്ച് ബിഷപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അല്ലാതെ സ്വതന്ത്ര അതിരൂപതയാകുന്ന എറണാകുളത്തിന് സ്വതന്ത്ര ചുമതലയുള്ള ആർച്ച് ബിഷപ്പ് വരും. പുറത്തു പോകുന്നവരിൽ നിന്ന് പള്ളികളടക്കം ഒന്നും പിടിച്ചെടുക്കേണ്ടതില്ല എന്നാണ് vatican നിർദ്ദേശം. നടപടികൾ പ്രഖ്യാപിച്ച് അത് നടപ്പിൽ വരുത്താൻ അഡ്മിനിസ്ട്രേറ്ററെ ചുമതലപ്പെടുത്തിയതിനു ശേഷം നാളെ പുലർച്ചെ 5:30-നുള്ള വിമാനത്തിൽ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കൊച്ചിയിൽ നിന്ന് മടങ്ങും. സഭയിൽ നിന്ന് തന്നെ പുറത്താകും എന്ന നില വരുന്നതോടെ അച്ചടക്ക നടപടിക്ക് നിൽക്കാതെ വിമതർ കീഴടങ്ങിയേക്കും. vatican കടുത്ത തീരുമാനം പ്രഖ്യാപിക്കും മുമ്പേ വാർത്താക്കുറിപ്പിലൂടെ നിലപാട് മാറ്റം പ്രഖ്യാപിക്കാനാണ് നീക്കം. ഇതോടെ സമ്പൂർണ്ണ ഏകീകൃത കുർബാന അർപ്പണത്തിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയും മാറാനാണ് സാധ്യത.